തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകന് സ്ഥലം മാറ്റം. തൃശൂർ പൂരത്തിനിടയിലുണ്ടായ കമ്മീഷണറുടെ നടപടികൾ ഏറെ വിവാദമായിരുന്നു. കണ്ണൂർ മുൻ സിറ്റി പോലീസ് കമ്മീഷണറും ഇന്റലിജൻസ് എസ്പിയുമായ ആർ ഇളങ്കോയാണ് പുതിയ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ. അതേസമയം, അങ്കിതിന് പുതിയ നിയമനം നൽകിയിട്ടില്ല.
പോലീസിന്റെ അനാവശ്യ നിയന്ത്രണങ്ങളാണ് തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കിയതെന്ന വലിയ വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. കുടമാറ്റത്തിന് കുട കൊണ്ടുവരുന്നവരെയും പോലീസ് തടയുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലാണ് പട്ടയും കുടയും കൊണ്ടുവരുന്നവരെ തടഞ്ഞതെന്ന അന്നത്തെ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. എടുത്തുകൊണ്ടുപോടാ പട്ട എന്നടക്കം ആക്രോശിച്ചു കണ്ട കമ്മീഷണർ കയർക്കുന്നതടക്കം ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവരുന്നവരെയും പോലീസ് തടഞ്ഞിരുന്നു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്തു കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞതെന്നാണ് കമ്മീഷണർ നൽകിയ വിശദീകരണം. പോലീസിന്റെ അമിത നിയന്ത്രണത്തിൽ പ്രതിഷേധിച്ച തിരുവമ്പാടി വിഭാഗം വെടിക്കെട്ട് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഏറെ നേരത്തെ ചർച്ചകൾക്ക് ശേഷമാണ് വെടിക്കെട്ടുണ്ടായത്. അന്നു മുതൽ കമ്മീഷണറെ മാറ്റണമെന്ന ആവശ്യം ശക്തമായി. പൂരം നടത്തിപ്പിന് പരിചയസമ്പന്നരായ പോലീസുകാരെ വേണമെന്ന ദേവസ്വങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയായാണ് നടപടി. അതേസമയം, അങ്കിത് അശോകന് പുതിയ ചുമതല നൽകിയിട്ടില്ല. Amrita News, തൃശൂർ.